അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് കോഴിക്കോട് പോവാണ്. ഒരു ട്രെയിൻ യാത്ര, കാലിക്കറ്റ് ട്രിവാൻഡ്രം കാലിക്കറ്റ് ജനശതാബ്ദിയിൽ. ഇവിടെ വന്ന് നിൽക്കുന്നത് ഏറനാടാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത ട്രെയിൻ അടുത്തതാണ്. ഈ വണ്ടീനെ കടത്തി വെട്ടിയിട്ട് അത് കുറച്ച് കഴിഞ്ഞാൽ പോവും, അതുകൊണ്ട് അത് ബുക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ട്രെയിൻ യാത്ര. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പണി തുടങ്ങിയിട്ട് കുറേ കാലമായി, തീരാത്ത പണി. ഏഹ് ട്രെയിൻ വിട്ടു കേട്ടോ. ആ ട്രെയിനിൽ ഞങ്ങൾ കയറിയില്ല. സ്കീൻ്റെ നല്ല ഐസ്ക്രീം ഉണ്ട്. വയറ് പണിയായതുകൊണ്ട് എനിക്കത് തിന്നാൻ തോന്നില്ല. പിന്നെ അവിടെ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എല്ലാം തിന്നീനു. എൻ്റെ കൂടെ ഒരാളുണ്ട്, അതാണ് ഞങ്ങൾ ഞങ്ങളെന്ന് ഞാൻ പറയണത്. ഞാൻ പോയ ഗ്യാപ്പിൽ നോക്കിയാ ഓളൊറ്റക്ക് ഫോൺ നോക്കിയിരിക്കണേ. നേരം വെളുത്ത് ഈ നേരം വരെ ആയപ്പോൾ തന്നെ ഒരു വിശപ്പ്, ഒരു വട കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ.
പീടികയിൽ നിറച്ച് ബിസ്ക്കറ്റൊക്കെ കാണുന്നുണ്ട്, കടീൻ്റെ ഇടയിൽ വടയൊന്നും കാണുന്നില്ല. കണ്ടില്ല, പൊട്ടിക്കണ ഒച്ചേട്ടില്ലേ? ഇതെന്താ വെച്ചാലേ കുറച്ച് അവിടെ ഉണ്ടാക്കും, പിന്നെ ഇവിടെ പുറത്ത് പൊട്ടിക്കും. അതന്നെ പണി. ഫോണിൽ കാണാൻ പറ്റിയൊരു കാഴ്ച കണ്ടപ്പോഴേ ഞാൻ ഓളങ്ങോട്ട് തിരിച്ചു വിളിച്ചു.
എന്ത് രസാലേ നെസ്ലാന്റെയും കല്യാണിന്റെയും കണ്ണ് കാണാന്. സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോ ഇങ്ങനെ അഭിനയിക്കണം. കറക്റ്റ് എക്സ്പ്രഷൻ, കറക്റ്റ് നോട്ടം. അവിടെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കണ കണ്ടാൽ ഇന്നങ്ങനെ ചൂഴ്ന്ന് നോക്കണമെന്ന് എനിക്ക് തോന്നി. എന്താ മെനാസ എനിക്ക് ലോകനെ കുറിച്ച് അഭിപ്രായം?
ലോകെ നല്ല രസമുണ്ടായിരുന്നു. ഒരു ന്യൂജൻ ന്യൂജൻ പ്രേതം.
അവർക്ക് മുകളിൽ ചിറക് വിടർത്തിയും ഒതുക്കിയും പറക്കുന്ന പക്ഷികളെ അവർ കാണുന്നില്ലേ? അവയെ താങ്ങി നിർത്തുന്നത് ദയാപരനായ ദൈവമല്ലാതെ ആരുമല്ല. അവൻ എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവൻ തന്നെ തീർച്ച. ചിറകൊതുക്കി റെസ്റ്റ് എടുത്ത് കുട്ടികളെ നോക്കണ പറവകളെയും നോക്കണത് പഠിച്ചോനേക്കാരല്ലേ? ഞാൻ നേരത്തെ കാണിച്ച നേറനാടിനെ കടത്തി വെട്ടി ജനശതാബ്ദി പോയില്ല. ജനശതാബ്ദി ഒരു മണിക്കൂർ ലേറ്റായി. അതിലേക്ക് വളരെ ക്ഷമയോടുകൂടി ഞാൻ പോയി കയറിയിട്ടാണ് കോഴിക്കോട്ടേക്ക് യാത്ര തുടങ്ങിയത്. ട്രെയിനിലിരുന്ന് ഈ വ്ളോഗ് ചെയ്യണ എൻ്റെ വലിയ അഹങ്കാരം ഞാൻ പറഞ്ഞെങ്കിലും ആ അഹങ്കാരത്തിനും എനിക്ക് പണി കിട്ടി. ഞാൻ മൈക്ക് ഓൺ ചെയ്തിരുന്നില്ല. ഓഹോ, കോഴിക്കോട് എത്തിയപ്പോൾ പിന്നെ കോഴിക്കോട് എത്തിയതിൻ്റെ ഹരായി. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്നും ഒരു ഹരാണ്. അവിടുത്തെ ബീച്ച്, അവിടുത്തെ ബിരിയാണി, അവിടുത്തെ മുട്ടായി തെരുവ്. കോഴിക്കോട് തെരുവിൽ കൂടി നടന്ന് വ്ളോഗ് ചെയ്യുന്ന ഞാൻ കണ്ടില്ലേ, അതിനുമില്ല മൈക്ക് ഓണാക്കാനുള്ള അന്തം. വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് ടെക്നിക്കൽ സ്കിൽസ് വേണമെന്നുള്ളതാണ് ശരിക്കും നമ്മൾ പഠിക്കേണ്ട പാഠം. ഞാൻ കോഴിക്കോട്ടേക്ക് വന്നത് കെ എൽ എഫ് കാണാനാണെന്നും കെ എൽ എഫ് ഞാൻ കുറേ പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ടെന്നും കെ എൽ എഫിൽ കുറേ സാഹിത്യകാരന്മാരുണ്ടാവും, ഭയങ്കര രസമാണ്, ഇതൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കെ എൽ എഫിന് വന്നതാണ് ഞങ്ങൾ, അതിനാണ് കോഴിക്കോട് വരെ വന്നത്. It's okay, ആൾക്കാർ നടക്കണുണ്ട്. അപ്പോൾ കെ എൽ എഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, K L F is all about books. ഇവിടെ ചവിട്ടുകൊട്ടയാണ് കാണുന്നത്. പുസ്തകങ്ങൾ കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും ഇവിടുത്തെ എല്ലാ സംഗതികളും. കെ എൽ എഫിന്റെ ഒരു ടാഗ് ഇത് മെനാസിന്റെ ആണ്, എന്റേതല്ല, ഞാൻ രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല. കെ എൽ എഫിന്റെ ഓട്ടോറിക്ഷ കണ്ടോളൂ, ഈ കെ എൽ എഫിന്റെ ഓട്ടോറിക്ഷ. പിന്നെ ഇഷ്ടംപോലെ മനുഷ്യന്മാരുണ്ട് ഇവിടെ. ഇവിടെ ഇഷ്ടംപോലെ ടോക്സ് ഉണ്ട്. ഇവിടെ അഞ്ചാറ് വേദികളിലാണ് ടോക്കുകൾ ഉള്ളത്. ഇവിടുത്തെ ടോക്ക് വേദികളുടെ പേര് കഥ, തൂലിക, അക്ഷരം, ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോ നമുക്ക് നടന്ന് കാണാം കെ എൽ എഫ്. വരൂ, കം വിത്ത് മീ.
വർണ്ണശബളമായ ഈ പന്തലിൻ്റെ താഴെ ഒരു ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അത് ഉള്ളത് കൂടുതൽ കൾച്ചർ, യൂറോപ്യൻ കൾച്ചറിലൊക്കെ ഫോട്ടോസ്, പ്രോമിനൻറ്റ് ഗ്രേവ്സിൻ്റെ ഒക്കെ ഉണ്ട്. താഴത്തെ പ്രൊമോഷൻ പോരായിട്ട് ആകാശത്തൊരു വലിയ പ്രൊമോഷൻ ബലൂൺ ഉണ്ട്. അതിനെ നിലനിർത്തുന്നത് പറവകളെ പോലെ പഠിച്ചോനാണോ അതോ ഹീലിയാണോ എന്ന് എനിക്കൊരു സംശയം. ഇത് പിന്നെ നമ്മൾ ബഷീർ സാറിൻ്റെ വചനങ്ങൾ. പിന്നെ നോക്കുമ്പം തൂലിക എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേജിൽ Rana Das Gupta in conversation with Anjana Shankar നടക്കുന്നുണ്ട്. ആഫ്റ്റർ നേഷൻസ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിനെ കുറിച്ചാട്ടോ ആ സംസാരം. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് പുസ്തകങ്ങൾ വിൽക്കണ വലിയ സ്റ്റോൾ ഉള്ളത്. ആകാശത്ത് കണ്ടില്ലേ, തിരുവനന്തപുരത്തേക്കാളും പറവകളുണ്ട്. ആ കോൺവെർസേഷനിൽ വെസ്റ്റേൺ ഓർഡറിനല്ലാത്തൊരു ഓർഡർ, വേൾഡ് ഓർഡർ വന്നാലോ എന്നൊക്കെയാണ് അവിടെ ചർച്ച നടക്കുന്നത്. മുഴുവൻ കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ലൊരു ശില്പമുണ്ട്. ബീച്ച് കണ്ടവർക്കൊക്കെ ശില്പങ്ങളും ഈ മരങ്ങളും ഒക്കെ ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ മുപ്പത് വർഷത്തിന് മേലായിട്ട് പ്രാവുകളെയും പട്ടികളെയും പരുന്തുകളെയൊക്കെ ഒരുപോലെ ഫീഡ് ചെയ്യണ ഒരു ഈഗിൾ മാൻ അസീസ് എന്ന് പറഞ്ഞ മനുഷ്യനുള്ളതുകൊണ്ടാണ് ഇത്രയും പരുന്തുകൾ ഒരുമിച്ച് ഈ രണ്ട് മണി നേരത്ത് വരണമെന്നാണ് കെ എൽ എഫിൻ്റെ റൈറ്റപ്പിൽ കാണുന്നത്.
Strike two P M, the sky responds. Eagles descend in a breathtaking dance of trust, memory, and coexistence, turning an ordinary beach into a living story of compassion.
Class കേട്ട് നടന്ന് കുഴങ്ങി ഞാൻ ഒരു ഭാഗത്തിരുന്നിട്ട് കുറേ കാലമായി ഓഡിയൻസ് ആയിട്ടിരിക്കണ്, കുറച്ച് സ്റ്റേജ് കയറാൻ പറ്റിയെന്നെങ്കിലോ എന്ന് ആലോചിക്കുന്നു. അപ്പം എന്നോട് പ്രാവുകൾ പറഞ്ഞു, സ്റ്റേജ് കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്രീഡം ഉണ്ടാവില്ല, അതിങ്ങനെ മണ്ണിലൊക്കെ ചവിട്ടി കടലൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കാമല്ലോ, മറ്റേത് നമ്മൾ ഭയങ്കര ഹൈ പവർ എന്ന് പറഞ്ഞപ്പോൾ ആ ഹൈയിൻ്റെ ഹൈയിൽ പോയ ആളെ ഫോട്ടോ കണ്ടു. ഓരോ ടോക്കൊന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ നമ്മളെ ലിറ്ററേച്ചറിലെ ആൾക്കാർ, കൃത്യമായിട്ട് എഴുത്തുകാരെ തന്നെയാണുള്ളത്. പിന്നെ കാണാൻ മിസ്സായി പോയ ആൾക്കാരാണ് പൊളിറ്റീഷ്യൻസ്, ജേർണലിസ്റ്റ്. കണ്ടില്ലേ, ഹിസ്റ്ററി എഴുതിയ മനു എസ് പിള്ളയൊക്കെ ഉണ്ട്. പിന്നെ പെർഫോമൻസസ്, പെർഫോമൻസസിനൊക്കെ രാത്രി വരണം. രാത്രി ഇവിടെ നല്ല പാട്ടും പരിപാടിയൊക്കെയാണ് നല്ല. ഇനി അപ്പുറത്ത് കുറച്ച് സ്റ്റോളുണ്ട് കേട്ടോ. അതിലൊന്ന് മുള കൊണ്ടാണ് കെട്ടി മറിച്ചിരിക്കണത്. അതിൻ്റെ ഗ്യാപ്പ് കൂടി ഒളിഞ്ഞു നോക്കാൻ വേണ്ടി ഞാൻ ക്യാമറേൻ്റെ കണ്ണും കൊണ്ട് കുറേ നോക്കി. നമ്മളെ കണ്ണ് മാതിരിയല്ല ഈ ക്യാമറേൻ്റെ കണ്ണ് ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് പര്യാപ്തമല്ല. ഞാൻ വഴി തെറ്റി ഒളിഞ്ഞു നോക്കി നിന്നപ്പോൾ തന്നെ മയനാസ് വേറെ ഇതിൽ കൂടി പോയി. ഞാൻ അപ്പുറത്ത് കുറച്ച് ക്ലീനിങ് ചേച്ചിമാരെ കണ്ടു. അവർ പറഞ്ഞത് മുഴുവൻ റെക്കോർഡ് ചെയ്ത്, പക്ഷേ മൈക്ക് ഓഫ് ആയിരുന്നു. ഒരു കുറേ ദൂരെ ഒരു അമ്പലത്തിൻ്റെ വർക്കിൽ പന്ത്രണ്ട് ദിവസം താമസിച്ചൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ താമസമാണ്, ഇവിടെ തന്നെയാണ് ഫുഡ്, ഇവിടെ ക്ലീനിങ് ആണ് വർക്ക്. ഓരിൻ്റെ എല്ലാ ഇൻ്റർവ്യൂ ഒക്കെ നിന്ന് തരാം, എന്ത് വേണേലും ചോദിച്ചോളി എന്നൊക്കെ പറഞ്ഞു. ഞാൻ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ചോദിച്ചപ്പം ഒരു വളരെ കറക്റ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞ്. ഒരു പറഞ്ഞു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മെഡിസിനാണ് കഴിക്കേണ്ടതെന്ന്. ഇത് പിന്നെ ഇതായി ചേട്ടൻ വരയ്ക്കുക.
എന്താ ചെയ്യണത്? I mean, ഇത് എന്തിനുള്ളതാ? എവിടെ വെക്കാനുള്ളതാ?
ഇത് ജർമ്മൻ ഫോക്ലോറിലെ കുറച്ച് ക്രീച്ചേഴ്സിന്റെ പെയിന്റിങ്സ് ആണ്. പിന്നെ നമ്മളെ കേരള മ്യൂറൽ സ്റ്റൈലിന്റെ ഇൻസ്പിറേഷൻ എടുത്തിട്ട് ചെയ്യുന്നത്. കാരണം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ജർമ്മൻ പവലിയന്റെ പരിപാടിയാണല്ലോ.
ഓക്കെ.
അപ്പോഴാണ് ജർമ്മനിയാണ് ഡെസ്റ്റിനേഷൻ എന്ന് പോലും അറിയാത്ത ഞാൻ ബോർഡിൽ നോക്കിയപ്പോൾ ജർമ്മനീനെ പോലെ കുറച്ച് സലാഡൊക്കെ കഴിച്ചാലോ എന്ന് വിചാരിച്ച് സലാഡ് ലഞ്ചിന് കഴിക്കാൻ വേണ്ടി ഞാനും മേനാസും കൂടി സലാഡ് ബോക്സ് പോയി. നല്ല അടിപൊളി സലാഡായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആ വയറൊക്കെ നിറഞ്ഞ് സെറ്റായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ട്രെയിൻ കയറി വിട്ടു. അത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. മൂന്ന് ദിവസത്തെ വീക്കെൻഡാണ്, സാറ്റർഡേ സൺഡേ മൺഡേ. അപ്പോൾ ചക്കചക്കാ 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 ട്രെയിനിൽ ചുക്കുചുക്കു ചുക്കു ചുക്കു.